നമസ്കാരം. അമ്പത്തിനാലാമത് ജി എസ് ടി കൗൺസിൽ യോഗം സെപ്റ്റംബർ ഒമ്പതിന് ചേരുകയാണ്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ഡൽഹിയിലാണ് യോഗം ചേരുന്നത്. കഴിഞ്ഞ യോഗത്തിൽ തീർപ്പ് കൽപ്പിക്കാത്ത വിഷയങ്ങളാണ് ചർച്ച ചെയ്യുക എന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കുന്നു. ജൂലൈയിലെ ജി എസ് ടി വരുമാനം പത്ത് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ച് ഒന്നേ ദശാംശം എട്ട് രണ്ട് ലക്ഷം കോടി രൂപയിലെത്തിയതോടെയാണ് യോഗം ചേരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് ജി എസ് ടി അവതരിപ്പിച്ചതിനു ശേഷമുള്ള മൂന്നാമത്തെ ഏറ്റവും ഉയർന്ന പ്രതിമാസ വരുമാനമാണത്. കണക്കുകൾ അനുസരിച്ച് പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ് ജൂലൈയിലെ റീഫണ്ടുകൾ. ഇതുൾപ്പെടെ മൊത്തം ജി എസ് ടി കളക്ഷൻ ഒന്നേ ദശാംശം ആറ് ആറ് ലക്ഷം കോടി രൂപയിലധികമായിരുന്നു. പതിനാല് ദശാംശം നാല് ശതമാനം വളർച്ചയാണ് വരുമാനത്തിലുണ്ടായത്. അമ്പത്തിമൂന്നാമത് ജി എസ് ടി കൗൺസിൽ യോഗം ജൂൺ ഇരുപത്തിരണ്ടിന് ഡൽഹിയിലാണ് നേരത്തെ നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന ആദ്യ കൗൺസിൽ യോഗമായിരുന്നു അത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ധനമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. കേന്ദ്ര ജി എസ് ടി നിയമത്തിലെ പുതിയ സെക്ഷനായ പതിനൊന്ന് എ ഉൾപ്പെടുത്തുന്നതിനുള്ള നിയമ ഭേദഗതിക്ക് കൗൺസിൽ ശുപാർശ നൽകുകയുണ്ടായി. പിന്നാലെ രണ്ടായിരത്തി പതിനേഴിലെ ജി എസ് ടി നിയമത്തിൽ നൂറ്റി പന്ത്രണ്ടാം വകുപ്പിൽ ഭേദഗതി വരുത്താനും കൗൺസിൽ ശുപാർശ ചെയ്തു. നികുതി നിരക്കുകൾ, ഇളവുകൾ, ഭരണപരമായ നടപടിക്രമങ്ങൾ എന്നിവയുൾപ്പെടെ ജി എസ് ടിയുടെ വിവിധ വശങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനാണ് കേന്ദ്ര ധനമന്ത്രിയുടെയും എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പ്രതിനിധികളടങ്ങുന്ന ജി എസ് ടി കൗൺസിൽ രൂപീകരിച്ചത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ജി എസ് ടി കൗൺസിലിന്റെ അവസാന യോഗം നടന്നത്. യോഗത്തിൽ നികുതി, ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിമുകൾ, ഡിമാൻഡ് നോട്ടീസ് എന്നിവയിൽ ഇളവ് നൽകാൻ കൗൺസിൽ ശുപാർശ ചെയ്തിരുന്നു. സെപ്റ്റംബർ ഒമ്പതിന് നടക്കുന്ന G S T council Nirmala Sitharaman ആദ്യം പരിഗണിക്കുന്നത് പെട്രോൾ, ഡീസൽ വിഷയമായിരിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടിന് പെട്രോൾ, ഡീസൽ ഉൾപ്പെടെ ജി എസ് ടിയിൽ മാറ്റം കൊണ്ടുവരാൻ, അതായത് ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ ഒരു നീക്കം നടത്തുകയുണ്ടായി. പക്ഷേ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തടസ്സമായി നിൽക്കുകയും ചെയ്തത് ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അടക്കം പെട്രോൾ ഉൾപ്പെടെ ജി എസ് ടിയിൽ കൊണ്ടുവരാൻ റെഡിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കൂടാതെ പെട്രോളിയം മന്ത്രിയുമായി കൂടിക്കാഴ്ചയും നടത്തുകയുണ്ടായി. ആദ്യ പടിയായ ഡീസൽ ഉൾപ്പെടെ എത്തനോൾ കലർത്തി പരീക്ഷണം നടത്താൻ കേന്ദ്ര സർക്കാർ ഒരു നീക്കം തന്നെ നടത്തുകയുണ്ടായി. ആ നീക്കത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. കൂടാതെ ജി എസ് ടി ഉൾപ്പെടുത്തിയാൽ പെട്രോൾ നികുതി ഒറ്റ നികുതിയായിട്ട് കേന്ദ്ര സർക്കാരിന് മാത്രം നൽകിയാൽ മതി. അത് കേന്ദ്ര സർക്കാർ മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാരിന് നൽകുകയും ചെയ്യുമെന്ന് കേന്ദ്രം ആദ്യമേ പറഞ്ഞതാണ്. അതുമൂലം രണ്ട് നികുതി ഭാരം കുറയ്ക്കാനും അത് ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാകുകയും ചെയ്യും. ജി എസ് ടിയിൽ ഉൾപ്പെടുത്തിയാൽ പെട്രോളിന് പതിനഞ്ച് രൂപയും ഡീസലിന് പത്ത് രൂപയുമായിട്ട് കുറയും. നിർമ്മല സീതാരാമൻ ഉൾപ്പെടെ അടുത്ത മാസം നടക്കുന്ന ജി എസ് ടി കൗൺസിലിൽ പെട്രോൾ, ഡീസൽ ഉൾപ്പെടെ ഒരു അന്തിമമായ തീരുമാനം തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ധനമന്ത്രാലയത്തിൽ നിന്നും കിട്ടുന്ന വാർത്തകൾ തന്നെ വ്യക്തമാക്കുന്നത്.